മന്ത്രി എ കെ ശശീന്ദ്രന്റെ രാജി ആവർത്തിച്ചാവശ്യപ്പെട്ട് താമരശ്ശേരി രൂപത. നിയമം കാട്ടി ഭയപ്പെടുത്താനുള്ള പോലീസ് നീക്കത്തെ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ അപലപിച്ചു. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കർഷക പ്രതിനിധി മത്സര രംഗത്ത് ഉണ്ടാവുമെന്നും ബിഷപ്പ് വ്യക്തമാക്കി.
പ്രതിഷേധം ശക്തമാക്കുന്ന താമരശ്ശേരി രൂപത മന്ത്രി എ കെ ശശീന്ദ്രന്റെ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വനംവകുപ്പ് കൊള്ളാവുന്നവർക്ക് കൈമാറണമെന്ന് ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ ആവശ്യപ്പെട്ടു. സർക്കാരിന്റേത് ക്രൂരമായ സമീപനമാണെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം നിസ്സാരവൽക്കരിച്ചെന്നും കുറ്റപ്പെടുത്തി.
ജനങ്ങൾക്കുള്ള സുരക്ഷിതത്വമാണ് ആദ്യം, അതിനുശേഷമാണ് മൃഗങ്ങളുടെ കാര്യം. പക്ഷേ ജനങ്ങളുടെ സുരക്ഷിതത്വം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സർക്കാരിന് എങ്ങനെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും?
പ്രതിഷേധിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയും നിയമം കാട്ടിയും ഭയപ്പെടുത്താനാണ് സർക്കാർ ശ്രമം. എന്നാൽ പ്രതിഷേധം തുടരും. വയനാട്ടിൽ ആര് മത്സരിച്ചാലും കർഷക പ്രതിനിധി മത്സരരംഗത്തുണ്ടാകുമെന്നും ഇഞ്ചനാനിയിൽ ആവർത്തിച്ചു.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമീപനം ഇല്ല എങ്കിൽ ആ ലോകസഭാ ഇലക്ഷന് ഞങ്ങൾ ആ ഒരു കർഷക പ്രതിനിധിയെ നിർത്തുക തന്നെ ചെയ്യും.
താമരശ്ശേരി രൂപതയുടെ ഇടവകയിൽ കർഷക കോൺഗ്രസിന്റെയും ഇൻഫാമിന്റെയും നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. കർഷകർക്ക് മുൻതൂക്കമുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ സഭയുടെ നിലപാട് എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ പ്രതിസന്ധി സൃഷ്ടിക്കും. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലെ വിഷയം ദേശീയ തലത്തിൽ ബി ജെ പിക്ക് പ്രചാരണ വിഷയവുമാകും. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.